എന്ന് പറഞ്ഞ പച്ചയ്ക്ക് തട്ടി 3-4 കിലോ സ്വർണ്ണ യുവമാർ എല്ലാവരും കൂടെ വീതം വെച്ച് തിന്നു. CPM-ന്റെ ജില്ലയിലെ അറിയപ്പെടുന്ന, സംസ്ഥാനത്ത് അറിയപ്പെടുന്ന കള്ളന്മാരായ നേതാക്കന്മാരുടെ അറിവോടും സമ്മതത്തോടും കൂടി റിമാൻഡ് റിപ്പോർട്ടാ.
ഈ ശബരിമല യുവതി പ്രവേശ കാര്യത്തിൽ CPM സർക്കാരിന്റെ ഏറ്റവും ഒടുവിലത്തെ പൊസിഷൻ എന്താണ്?
ഇതിലെന്നല്ല, എന്നും അന്നും ഇന്നും ഒരൊറ്റ പൊസിഷനേ ഉള്ളൂ. ഏതെങ്കിലും ഒരു ആരാധനാലയത്തിൽ ഏതെങ്കിലും വിശ്വാസത്തെ ആചാരത്തെ മാറ്റുക എന്നത് ഞങ്ങളുടെ പ്രകടന പത്രികയിലില്ല.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ഈ സ്വന്തം യജമാനന്മാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി വഴിയെ കണ്ടുപോകുന്നവനെ കള്ള എന്ന് വിളിച്ചിട്ട് പഴയകാല പോക്കറ്റടിക്കാരന്റെ ഭാഷയിലാണ് DYFIയുടെ പ്രസിഡന്റ് പ്രതികരിച്ചിരിക്കുന്നത്.
അവന് ബോധം പണ്ടേ ഇല്ല, അത് കാര്യമാക്കണ്ട, വിട്ടേക്ക്.
വാദിയെ പ്രതിയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഈ വിഷയത്തെ അലിഗേഷനായിട്ട് മുമ്പോട്ട് കൊണ്ടുവന്ന ബഹുമാന്യ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ പ്രതിയാക്കിക്കൊണ്ട് എത്ര കാലം ശ്രീ ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള CPM നേതാക്കന്മാർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും?
കഴിനാക്കുണ്ടെന്ന് പറയാടാ.
2019 ദ്വാരക പാലകന്മാരുടെ സ്വർണ്ണപ്പാളികൾ ചെമ്പുപാളികളാണെന്ന് എഴുതി തിരിമറി നടത്തി എന്ന് സമ്മതിച്ചു. ആര്? ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരിക്കുന്ന ശ്രീ പത്മകുമാർ.
പിന്നീട് നമ്മൾ ദുഃഖിക്കേണ്ടി വരരുതേ.
പത്മകുമാറിന് മുമ്പ് കട്ടള ഉൾപ്പെടെയുള്ള സാമഗ്രികൾ അത് ചെമ്പാണെന്ന വ്യാജേനെ രേഖയുണ്ടാക്കി കടത്താൻ അനുവാദം കൊടുത്ത ദേവസ്വം കമ്മീഷണറാണ് ശ്രീ വാസു. ഈ കേസിൽ വാസു പ്രതിയാവണം. സ്വർണ്ണപ്പാളികൾ കടത്തിക്കൊണ്ടുപോകാൻ പോറ്റി ശ്രമിക്കുമ്പോൾ അത് ചെമ്പ് പാളികളാണെന്ന് മഹസർ എഴുതാൻ പോറ്റി ഉൾപ്പെടെയുള്ള ദേവസ്വത്തിന്റെ പിന്നെ തന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ആ മഹസറിൽ സാക്ഷികളായിട്ടുണ്ട്. അവരാരും ഒപ്പിട്ടിട്ടില്ല. ദേവസ്വം ബോർഡ് മെമ്പർമാർ, ദേവസ്വത്തിന്റെ മറ്റാളുകൾ ഒപ്പിട്ടിട്ടുണ്ട്. അപ്പോ തന്ത്രി പോലും ഒപ്പിടാത്തൊരു കേസിൽ ദേവസ്വം കമ്മീഷണർ ഒരു പ്രത്യേക ഉത്തരവ് ദേവസ്വം സെക്രട്ടറിയെ കൊണ്ട് ഇടിയിക്കുന്നതിന് മുമ്പ് ഇതിന് എല്ലാത്തിനും കൂട്ടുപിടിച്ച മുൻ ദേവസ്വം കമ്മീഷണറും മുൻ ദേവസ്വം പ്രസിഡന്റുമായ വാസു ഉത്തരം പറയണം.
ഞാനോ?
ഹൈക്കോടതി ഇടപെട്ടത് കൊണ്ടാണല്ലോ അന്വേഷിക്കേണ്ടി വന്നത്. ഹൈക്കോടതിക്ക് സ്തുതി. ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഈ കള്ളന്മാർ സകലതും ഇളക്കിക്കൊണ്ടുപോയി, ആ തങ്ക വിഗ്രഹം വരെ ഇളക്കിക്കൊണ്ടുപോയനെ. എവർക്കെന്ത് അയ്യപ്പൻ, എവർക്കെന്ത് വിശ്വാസം, എവർക്കെന്ത് സ്വർണ്ണപ്പാളി, എവർക്കെന്താണ് ദ്വാരക പാലകൻ, എവർക്കെന്ത് സ്വർണ്ണ കൊടിമരം, എവർക്കെന്ത് സ്വർണ്ണ കൊടിമരത്തിലെ ആലില, എവർക്കെന്ത് യോഗദണ്ഡ്, എവർക്കെന്ത് ആറന്മുളയിലെ വള്ളസദ്യ ഭഗവാൻ നിവേദിക്കുന്നതിന് മുമ്പുള്ള ആഹാരം, എവർക്കെന്ത് വിശ്വാസം?
ഒരു പ്രത്യേക ടൈപ്പാണ്
കിലോ കണക്കിന് സ്വർണ്ണ പോയിരിക്കുന്നത് പലയിടത്തായി. ഒരേ ഒറ്റ കാര്യം, ഇപ്പൊ അവസാനം ആ കൊടിമരത്തിന്റെ മുകളിൽ ഇരുന്ന ആലില വരെ അവന്മാര് കട്ടു.
അപ്പൊ ഇവന്മാര് കൊള്ളക്കാരാണോ? കൊള്ളക്കാരെക്കാളും കഷ്ടാണ്.
പോറ്റി പറഞ്ഞു തുടങ്ങിയത് കൊണ്ട് ആദ്യം പെട്ടത് പോറ്റിയാണ്. പിന്നെ പെടാൻ പോകുന്നതിനെ കുറിച്ചുള്ള വിവരം കിട്ടാൻ പോകുന്നേ ഉള്ളൂ. പക്ഷെ പോറ്റി എവിടെ പറഞ്ഞു തുടങ്ങിയത്? സെപ്റ്റംബർ 17-ാം തീയതിയാണ്. അദ്ദേഹത്തിൻ്റെ കൈവശമുള്ള രണ്ട് പീഠങ്ങൾ കാണുന്നില്ല എന്ന് പോറ്റി പറഞ്ഞു. ആർക്ക് വേണ്ടിയാണ് പറഞ്ഞത്? ദേവസ്വം ബോർഡിലെ ഏതെങ്കിലും ജോലിക്കാർ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ ആഫീസിൽ ജോലിയിലുണ്ടോ? ഞങ്ങൾക്ക് നല്ല വിവരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ബോംബ് പൊട്ടുമെന്ന് സതീശൻ പറഞ്ഞപ്പോൾ ശബരിമല വെച്ചാണ് കോൺഗ്രസ് കളിക്കാൻ പോകുന്നതെന്ന് മനസ്സിലായില്ല.
ആ ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
ഇതെങ്ങനെയാണ് ഈ VD സതീശന്റെ ആളാണ് പോറ്റി എന്നുള്ളത് നിങ്ങളുടെ മുന്നിൽ ലഭ്യമായ തെളിവെന്താ? എന്തെങ്കിലും അന്വേഷണം നടന്നിട്ടുണ്ടോ? ഇനി അതിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നെങ്കിൽ അന്വേഷണം, ഉന്നത അന്വേഷണം പ്രഖ്യാപിക്കണം. കാരണം എന്താ, അത് വളരെ ഗ്രേവായിട്ടുള്ള ഒഫൻസ് ആണ്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ദേവസ്വം ബോർഡിനെതിരായി പോറ്റി പറഞ്ഞതോടുകൂടി പോറ്റിയെ എൻഡോഴ്സ് ചെയ്ത പ്രതിപക്ഷ നേതാവാണ്.
പോറ്റി പറഞ്ഞത് പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാം. പോറ്റി വിശുദ്ധനായ പോറ്റിയാണ്, തനി തങ്കമാണ് പോറ്റിയുടെ നാക്ക്. അദ്ദേഹം പറയുന്നത് അതുപോലെ വിശുദ്ധമായിട്ടെടുക്കാം. കേരളത്തിലെ ദേവസ്വം ബോർഡിനെതിരായി, LDF സർക്കാരിന്റെ കാലത്തെ ബോർഡിനെതിരായി, ഈ സർക്കാരിനെതിരായി പോറ്റിയുടെ വാക്കുകൾ ഉപയോഗിച്ച് സർക്കാരിനെ ആക്രമിക്കുകയാണ് സതീശൻ ചെയ്തത്.
കിട്ടണം നിങ്ങൾക്കിത് പോരെ ശരിക്കും.
അത് വെറുതെ സതീശൻ ഇറങ്ങിത്തിരിച്ചതല്ല, അത് കൃത്യമായിട്ടും സതീശന്റെ ബോംബ് പൊട്ടിക്കലായിരുന്നു എന്ന വിവരം ഞങ്ങൾക്കുണ്ട്. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറയുന്നത്. ഇത് കൃത്യമായ ഗൂഢാലോചനയുടെ ഭാഗമാണ്. അതിന്റെ ഭാഗമായിട്ട് പോറ്റിയെ വിശുദ്ധനാക്കുകയാണ് ചെയ്തത്. എന്നിട്ടോ പോറ്റിക്ക് ബ്രേക്ക് ചെയ്യാനൊരു സൗകര്യം ചെയ്തു കൊടുത്തു ഒരു ചാനലിൽ.
എന്നെ
കേരളത്തിലെ ദേവസ്വം ബോർഡിനെതിരായി, ഏതൊരു ദേവസ്വം ബോർഡാണോ പോറ്റിക്ക് കൂട്ടുനിന്നതായി കോൺഗ്രസ് പറയുന്നത്, BJP പറയുന്നത്, ആ ദേവസ്വം ബോർഡിനെതിരായി പോറ്റി പറഞ്ഞതെല്ലാം വേദവാക്യമാക്കി സർക്കാരിനും ദേവസ്വം ബോർഡിനെതിരായി ഇറങ്ങിത്തിരിക്കുകയായിരുന്നു രണ്ട് പ്രതിപക്ഷവും ചെയ്തത്.
പക്ഷേ ഈ വി ഡി സതീശൻ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ കട്ടതൊക്കെ ഏത് കാലത്തെ, ഏത് സർക്കാരിന്റെ കാലത്തെ ശബരിമലയിലാണ് ശ്രീ അനിൽകുമാർ?
അവർ പെട്ടുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
UDF ആണോ ഭരിക്കുന്നത്? ദേവസ്വം മന്ത്രി UDF ആണോ? ദേവസ്വം ബോർഡ് UDFന്റെതാണോ?
അത്
ഉത്തരം പറ.
അത്
പറങ്ങട്.
നമ്മുടെ നാട്ടിൽ ഏതൊരു കാര്യം നടന്നാലും കല്ലിട്ടത് ഉമ്മൻചാണ്ടി എന്ന് പറയുമല്ലോ. ശബരിമലയിൽ ഈ പോറ്റിക്കല്ല് അവിടെ സ്പോൺസറായിട്ട് പോറ്റി കയറി പറ്റിയത് രേഖകളിലുള്ളതല്ലേ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നിയോഗിക്കപ്പെട്ട പ്രയാർ ഗോപാലകൃഷ്ണൻ കേട്ടിട്ടുണ്ടോ? അദ്ദേഹത്തിനോടൊപ്പം പോറ്റി നിൽക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവിടെ അവതരിപ്പിച്ച അവതാരമല്ല, അതിന്റെ കല്ലിടലിന്റെ അവകാശവാദത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിന് മാറി നിൽക്കേണ്ട കാര്യമില്ല.
അന്നൊക്കെ സ്വർണ്ണപ്പാളി അവിടെ തന്നെ ഉണ്ടായിരുന്നു, അതിലെ സ്വർണ്ണം അവിടെ തന്നെ ഉണ്ടായിരുന്നു ശ്രീ അനിൽകുമാർ.
പ്രയാർ ഗോപാലകൃഷ്ണനോടൊപ്പം പോറ്റി കയറിയൊരു സ്ഥലം.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
പോറ്റിയുടെ ക്രിമിനൽ ബുദ്ധിക്ക് ഉദ്യോഗസ്ഥന്മാർ കൂട്ടുനിന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥന്മാരടക്കം പ്രതികളായിട്ടുണ്ട്.
അല്ല, ഇതേ പോറ്റിയെ കുറിച്ചല്ലേ അദ്ദേഹം അവിടെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുള്ള മട്ടിൽ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന ശ്രീ എ പത്മകുമാർ, CPM-ന്റെ മുതിർന്ന നേതാക്കൾ ഒരാൾ പറഞ്ഞത് ഇതേ വ്യക്തിയല്ലേ പറഞ്ഞത് അവിടെ വിജയ് മല്യ എന്തെങ്കിലും പൂശിയതായിട്ടൊന്നും വലിയ അറിവില്ല, പൂശിയെന്ന് പറയപ്പെടുന്നു, ഞാൻ നോക്കുമ്പോൾ അത് മുഴുവൻ കറുത്തിരിക്കുകയാണെന്ന് പറഞ്ഞത് ഇതേ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അല്ലേ?
അതിൽ പ്രതികളായ ഒരാളുടെ പേരിലും അതെ ഞങ്ങളുടെ
എന്നാലും നിനക്കങ്ങനെ പറയാൻ തോന്നിയല്ലോടാ.
എനിക്ക് തോന്നി പറഞ്ഞു.
അപ്പോ ഈ ഉമ്മൻചാണ്ടി കാലത്ത് നുഴഞ്ഞു കയറിയ ഒരാൾ LDFന്റെ കാലത്ത് LDF നിയോഗിച്ച രാഷ്ട്രീയ തീരുമാനമായ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒക്കെ പൊളിറ്റിക്കൽ നിയമനമല്ലേ, രാഷ്ട്രീയക്കാരല്ലേ, അവരെയൊക്കെ സ്വാധീനിച്ച് നടപ്പാക്കി എന്ന് പറഞ്ഞാൽ പിന്നെ ആ ബോർഡ്, ഇത് താങ്കൾക്ക് പറയാൻ സത്യം പറഞ്ഞാൽ ലജ്ജയില്ലേ?
അതെ അവിടെ ഒരു കാര്യം
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഞങ്ങൾ ലജ്ജിക്കേണ്ട ഒരു കാര്യവും കേരളത്തിലില്ല. ഇല്ലെന്ന് മാത്രമല്ല, നിങ്ങളെപ്പോലുള്ളവർ ഞങ്ങൾക്കെതിരെ എല്ലാ വ്യാജങ്ങളും ഉണ്ടായിട്ടും ഞങ്ങൾ ലജ്ജിക്കുകയല്ല ചെയ്തത്, തല ഉയർത്തിപ്പിടിക്കുക ചെയ്തത്. ഓരോരോ കാര്യങ്ങളിലും നിങ്ങൾ ഉയർത്തിയ എല്ലാ ചർച്ചകളിലും അതിൻ്റെ ഭാഗമായി വന്നിരുന്ന് ഞങ്ങൾ ന്യായീകരിച്ചത് ലജ്ജയില്ലാത്തത് കൊണ്ടല്ല, സത്യം ഞങ്ങളുടെ ഭാഗത്തുള്ളത് കൊണ്ടാണ്.
വെറുതെ ചിരിപ്പിക്കരുത്.
ബൈബിളിലൊരു വാചകമുണ്ട്, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സ്വർണ്ണക്കടത്തിന്റെ പേരിൽ നിങ്ങൾ കടുക് വറുത്തപ്പോഴും, ഡോളറിന്റെ മറവിൽ കടത്തിയെന്ന് പറഞ്ഞപ്പോഴും, ഈന്തപ്പഴത്തിന്റെ മറവിൽ കടത്തിയെന്ന് പറഞ്ഞപ്പോഴും, കെ ഫോൺ അഴിമതി നടത്തിയെന്ന് പറഞ്ഞപ്പോഴും, AI camera അഴിമതി നടത്തിയെന്ന് പറഞ്ഞപ്പോഴും, പിണറായി വിജയന്റെ മകളുടെ പേരിൽ മാസപ്പടി ആരോപണം ഉന്നയിച്ചപ്പോഴും, ഇപ്പോൾ മകന്റെ പേരിൽ ED കേസുണ്ടെന്ന് ആരോപണം ഉന്നയിക്കുമ്പോഴുമെല്ലാം സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്ന ബൈബിൾ വാചകം ഞാൻ ആവർത്തിച്ച് പറയുന്നു.
അത് കുറച്ച് കൂടുതലല്ലേ സാർ?
അതുകൊണ്ട് തന്നെ ആ സത്യത്തിന്റെ കാമ്പുള്ള ഞങ്ങളുടെ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ ജനങ്ങളുടെ മുന്നാകെ അഭിമാനത്തോടെ ഈ വിഷയത്തിലും രാഷ്ട്രീയമായ മറുപടി പറയും. ഒന്നാമത്തെ മറുപടി, കള്ളന്മാർ ജയിലിലാകും.
ഓക്കെ,
ഒരു കള്ളനെയും കേരള സർക്കാർ ഒരു തരത്തിലും നിയമവാഴ്ച ഉറപ്പുവരുത്തും.
അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം.
2025 ഇന്നത്തെ ദേവസ്വം മന്ത്രിയും ഇന്നത്തെ ദേവസ്വം പ്രസിഡന്റും രാജിവെക്കണം എന്ന് പറയുന്നതിൽ എന്ത്?
അവിടെ സ്ഥാപിക്കപ്പെട്ട ദേവന് മുന്നിൽ സ്ഥാപിക്കപ്പെട്ട ശില്പങ്ങളിൽ സ്വർണത്തിന്റെ അളവ് വർദ്ധിച്ചതുകൊണ്ട് രാജിവെക്കണം. ആ വാദം എനിക്ക് മനസ്സിലായില്ല. ഇത്തവണ എന്തായാലും വർദ്ധിച്ചുകൊണ്ട് രാജിവെക്കണം. ഇത്തവണ കുഴപ്പമൊന്നും ഉണ്ടായില്ല, അതുകൊണ്ട് രാജിവെക്കണം.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
അത് ശബരിമലയ്ക്ക് നല്ലത് വരാനല്ലല്ലോ. അപ്പൊ ഇത്തവണത്തെ ബോർഡും ഈ ഗവൺമെന്റും അത് ഫലപ്രദമായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ശരിയായി പറഞ്ഞതുപോലെ പോറ്റിയെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് കിട്ടിയത് കൊണ്ടാവാം ഒരു തരത്തിലും തെറ്റ് വരാതെ വീഴ്ച വരാതെ കൈകാര്യം ചെയ്യാൻ ബോർഡ് പ്രത്യേകം ശ്രദ്ധിച്ചു, ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധിച്ചു.
അപ്പൊ അതിന്റെ മറുവശം എന്ന് പറയുന്നത് കഴിഞ്ഞ തവണത്തെ ബോർഡും കഴിഞ്ഞ തവണത്തെ സർക്കാരും ഈ ഭക്തരുടെ വിശ്വാസം കാക്കുന്നതിൽ പരാജയപ്പെട്ടതുകൂടിയാണ്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
എന്നാലും കഴിഞ്ഞ കുറെ കാലമായിട്ട് അതിൽ സ്വർണം പൂശിയതല്ലെന്നേ, അതെല്ലാം ചെമ്പുപാളി ആയിരുന്നെന്നേ, മഹസറിൽ കൃത്യമായിട്ടാണ് എഴുതിയെന്നേ, ഒരാൾക്കും മഹസർ തെറ്റിയിട്ടില്ലെന്നേ എന്ന് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ന്യായീകരിച്ച ആളിന്റെ പേര് അനിൽകുമാർ എന്നാണ്. ഇയാൾ എന്തിനെ ന്യായീകരിക്കും? അവസാനം പിടിക്കപ്പെടുമെന്നായപ്പോ ഇന്നിപ്പോ തിരുത്തിയിട്ടുണ്ട്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ദേവസ്വം ജീവനക്കാരുടെയും ദേവസ്വം ബോർഡ് അംഗങ്ങളുടെയും, ആരാ ദേവസ്വം ബോർഡ് അംഗങ്ങള്? CPM-ന്റെ കറകളഞ്ഞ പാർട്ടിക്കാരന്മാർ. ഒരാളെ CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഉൾപ്പെടെയുള്ള കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകൾ അവരാണ്. നോക്കണം, അംഗങ്ങളുടെയും അറിവോടുകൂടി, അഥവാ CPM-ന്റെ ജില്ലയിലെ അറിയപ്പെടുന്ന, സംസ്ഥാനത്ത് അറിയപ്പെടുന്ന കള്ളന്മാരായ നേതാക്കന്മാരുടെ അറിവോടും സമ്മതത്തോടും കൂടി റിമാൻഡ് റിപ്പോർട്ടാ.
സംഗതി അൽക്കുലത്താക്കരുത്.
42 കിലോഗ്രാം ഉണ്ടായിരുന്ന സ്വർണ്ണപ്പാളികളുടെ തൂക്കമോ അതിന്റെ ഗുണമേന്മയോ നോക്കാതെ എടുത്തു ഫിറ്റ് ചെയ്ത പോറ്റിയുടെയും ദേവസ്വം ഉദ്യോഗസ്ഥരുടെയും അഴിമതി എന്ന് പറഞ്ഞാൽ കട്ടളപ്പടി എടുത്തോണ്ട് പോകുന്നു, ഉരുക്കുന്നു, തിരിച്ചു കൊണ്ടുവന്ന് വെക്കുമ്പോ തൂക്കോ നോക്കുന്നില്ല, ഒരു ചുക്ക് നോക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പച്ചയ്ക്ക് തട്ടി 3-4 കിലോ സ്വർണ്ണ എല്ലാവരും കൂടെ വീതം വെച്ച് തിന്നു.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
ബഹുമാനപ്പെട്ട സനാതന ഹിന്ദുവിന്റെ വിശ്വാസത്തെ ഇവർ ചവിട്ടി മതിച്ചു. ശബരിമല അയ്യപ്പനെ കിട്ടുമെങ്കിൽ അതും കട്ടുകൊണ്ട് പോയനെ. അത്തരത്തിൽ കേരളത്തിലെ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിൽ ഒന്നായ നിങ്ങൾ അറിയുന്ന നൈഷ്ഠിക ബ്രഹ്മചാരിയുടെ പ്രതിഷ്ഠയുള്ള ശ്രീ അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ മുമ്പിലാണ് ഇരുന്ന കട്ടളയും യോഗദണ്ഡും ആലിലയും സകലതും അടിച്ചു കൊണ്ടുപോയിട്ട് വന്നിരുന്ന് ന്യായീകരിക്കുകയാണ്. ഉദ്യോഗസ്ഥരെ ചെയ്തതല്ലേ, ഞങ്ങളെന്ത് പിഴച്ചു?
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
പിന്നെ നിങ്ങളെന്ത് കാണാനാണ് ഇരിക്കുന്നത്? നിങ്ങൾക്ക് എന്തിനാ ദേവസ്വം ബോർഡ്? ദേവസ്വം വകുപ്പ് എന്ന് പറയുന്നത് വകുപ്പ് എന്തിനാ? അതിനെന്തിനാ ഒരു മന്ത്രി? എന്താ അവരുടെ ചുമതല? ഫണ്ട് 200 കോടി 100 കോടി കൊടുക്കൽ മാത്രമല്ല, ഒബ്സർവേഷൻ ഉണ്ട്, സ്ക്രീനിംഗ് ഉണ്ട്, നടപടിക്രമങ്ങളിൽ പിശകുണ്ടെങ്കിൽ തിരുത്തലുണ്ട്, ഫണ്ടുകൾ കൃത്യമായി വിനിയോഗിക്കപ്പെടുന്നുണ്ടോ എന്നുള്ള സ്ക്രൂട്ടനൈസേഷൻ ഉണ്ട്, തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താനുള്ള നടപടികളുണ്ട്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ദേവസ്വം മാനുവൽ ഒരു പ്രാവശ്യം ഒന്ന് വായിച്ചാൽ അനിൽകുമാറിന്റെ സംശയം തീരും. ദേവസ്വം മാനുവൽ കൃത്യമായിട്ട് തന്നെ പറയുന്നു, സർക്കാരിന്റെ ദേവസ്വം ബോർഡുകൾ സർക്കാരിന്റെ ദേവസ്വം വകുപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടതാണ് എന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിന്റെ വകുപ്പിന്റെ നിരീക്ഷണവും നിയന്ത്രണവും ഈ ബോർഡുകൾക്ക് മുകളിൽ ഉണ്ട് എന്നുള്ളതാണ്.
അവനൊന്നും അറിയില്ല ദാമു.
ഇന്നത്തെ റിമാൻഡ് അപേക്ഷയ്ക്ക് ശേഷം ദേവസ്വം വിജിലൻസ് എന്ന പേരിൽ ഹൈക്കോടതി കൊടുത്ത റിപ്പോർട്ട് എന്റെ കയ്യിലുണ്ട്. ആ റിപ്പോർട്ടിലും ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർ മാത്രമല്ല, ദേവസ്വം ബോർഡും പ്രതികളാണ്. ആ ദേവസ്വം ഉദ്യോഗസ്ഥരെ കൊണ്ട് ചെമ്പുപാളികൾ എന്ന് തിരുത്തി എഴുതി സ്വർണ്ണപ്പാളികളെ അടിച്ചു മാറ്റിയ കള്ളം ചെയ്തതിന്റെ പുറകിൽ രാഷ്ട്രീയ സമ്മർദ്ദമാണ്.
ഈ ശബരിമല യുവതി പ്രവേശ കാര്യത്തിൽ CPM സർക്കാരിന്റെ ഏറ്റവും ഒടുവിലത്തെ പൊസിഷൻ എന്താണ്?
ഇല്ലെന്നല്ല, എന്നും അന്നും ഇന്നും ഒരൊറ്റ പൊസിഷനേ ഉള്ളൂ. ആരും ഒരു കുഴപ്പമില്ല. ഞങ്ങളുടെ പോയിന്റ് ക്ലിയർ ആണ്, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറയാം. നമ്പർ 1, ഏതെങ്കിലും ഒരു ആരാധനാലയത്തിൽ ഏതെങ്കിലും വിശ്വാസത്തെ ആചാരത്തെ മാറ്റുക എന്നത് ഞങ്ങളുടെ പ്രകടന പത്രികയിലില്ല.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ഞങ്ങളുടെ പരിപാടിയല്ല. അതുകൊണ്ട് ഒരു ആരാധനാലയത്തിലെയും ഒരാചാരത്തെയോ സ്ത്രീ പ്രവേശനം സംബന്ധിച്ച ആചാരത്തെയോ മാറ്റാൻ ഞങ്ങൾ പുറപ്പെട്ടിട്ടില്ല.
പുറപ്പെട്ടിരുന്നു. അത് തിരുത്തി എന്നുള്ളത് സമ്മതിക്കാണോ താങ്കൾ നടത്തുന്നത്?
ഞങ്ങളുടെ നിലപാട് അതാണ്. പുറപ്പെട്ടില്ല, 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 പുറപ്പെട്ടില്ല.
പുറപ്പെട്ടു, അതുകൊണ്ടല്ലേ 2018 സെപ്റ്റംബറിലോ ഒക്ടോബറിലോ രാത്രിയിൽ, രാത്രിയുടെ മറവിൽ അല്ലേ വേഷമൊക്കെ മാറ്റി യുവതികൾ എന്തൊക്കെ നമ്മൾ കണ്ടെന്നേ.
അതാണ് ഞങ്ങൾ നിങ്ങൾ തെറ്റാണ് അല്ലല്ല, അല്ലല്ല.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.